വരും. എന്തായാലും ഇപ്പം മഴയില്ലാത്ത സമയത്ത് നമ്മൾ കുഴിച്ചോണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള സ്ഥലത്തായിരിക്കും ഇപ്പോൾ വെള്ളം ഉണ്ടാവുക. നമുക്ക് എന്താ പറയുക, പിന്നെ വേനൽക്കാലം വരുമ്പോൾ വറ്റി പോകുന്നുള്ള പേടി ഉണ്ടാവില്ല. ഇതാണ് മണൽ, ഇതാണ് അവിടുന്ന് കോരിയെടുത്തിട്ടുള്ള മണൽ, വെള്ളം കണ്ട സ്ഥലത്തുനിന്ന്. നമസ്കാരം, സുമിയാണ്. malawi diaryയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു മാസത്തോളം എടുത്ത കിണറിൻ്റെ പണിയുടെ അപ്ഡേഷൻ, അതായത് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണെന്ന് ഞാൻ പറയാൻ പോണത്. അങ്ങനെ കുറേ നാളത്തെ ഹാർഡ് വർക്കിന് ശേഷം നമ്മുടെ കിണറ്റിൽ വെള്ളം കണ്ടേക്കാണ് കേട്ടോ. അപ്പം വെള്ളം കാണുക മാത്രമല്ല, നന്നായിട്ട് വെള്ളം ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഞാൻ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷം കേട്ടോ വെള്ളം കണ്ടു പറഞ്ഞപ്പോൾ. ഞങ്ങളെക്കാട്ടും കൂടുതൽ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. കണ്ടോ, ബേക്കിൽ എല്ലാവരും ഉണ്ട്. ഇപ്പം വെള്ളം കണ്ടതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമാണ് അത് അറിഞ്ഞത്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നിത ചേച്ചീനെ വിളിച്ച് പറഞ്ഞു, നിത ചേച്ചി നമ്മുടെ കിണറ്റിൽ വെള്ളം കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്തോഷമായി പറഞ്ഞു. അപ്പം നിത ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം, എന്താ പറയുക, എല്ലാവർക്കും സന്തോഷം. അപ്പം ഈ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കിണറൊക്കെ കാണാം, കിണറും കിണറ്റിലെ വെള്ളമൊക്കെ ഒന്ന് കാണാം. കിണറ്റിലെ വെള്ളം പറയുമ്പോൾ ഒരുപാടായിട്ടില്ല, അവർ കുഴിച്ചോണ്ടിരിക്കുകയാണ്. വെള്ളം കണ്ടു, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട് കിണറിൻ്റെ അടുത്ത്. കിണറിൽ കിണർ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിണറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പം അവർ രണ്ട് ബക്കറ്റ് ആയിട്ടാണ് കേട്ടോ മണ്ണെടുത്ത് പുറത്തേക്ക് വലിക്കുന്നത്. എന്നിട്ട് ആദ്യം ഒരൊറ്റ ബക്കറ്റിലായിരുന്നു, നമ്മൾ ആ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടില്ലേ, ഒരൊറ്റ ബക്കറ്റിലായിരുന്നു വെള്ളം മണ്ണെടുത്ത് പൊക്കി പുറത്തേക്ക് ഇട്ടത്. പക്ഷെ ഇപ്പോൾ രണ്ട് ബക്കറ്റ് കൂട്ടി വെച്ചിട്ടാണ് മണ്ണ് പുറത്തേക്ക് ഇടുന്നത്. അപ്പം ഇനി കിണറിൻ്റെ ഉള്ളിൽ നമ്മൾ കാണിച്ചു തരാം വെള്ളം കണ്ടത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ ഒരു ഭാഗത്ത് കണ്ടോ കാണുന്ന വെള്ളം സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ വെള്ളത്തിന്റെ നനവ് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും കാണിച്ചു തരാം. ഇത് പൊടിയാണ് കേട്ടോ താഴത്തേക്ക് വീണോണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെള്ളം. എന്തായാലും ഒരുപാട് സന്തോഷം, വെള്ളം കണ്ടല്ലോ.
ഈ മണ്ണ് മൊത്തം നമ്മുടെ കിണറിന്ന് പുറത്തേക്ക് എടുത്ത മണ്ണാണ് ട്ടോ. അത്രയധികം മണ്ണെടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കിണറ്റിലെ വെള്ളം കണ്ടില്ലേ? ഇനി ഈ കിണറ്റിൽ നിന്ന് എടുത്ത വെള്ളം അവര് വേറൊരു ബക്കറ്റിൽ കോരി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കിണറിന്ന് എടുത്ത വെള്ളമാണ് ട്ടോ. ഇവര് കുറച്ച് വെള്ളം കണ്ടപ്പോ തന്നെ ആ വെള്ളം ബക്കറ്റിൽ കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളില് മണ്ണൊക്കെ അടിഞ്ഞു കഴിഞ്ഞപ്പോ കുറച്ച് തെളിഞ്ഞ വെള്ളം വന്നിട്ടുണ്ട്. ഇവര് ഈ വെള്ളം കണ്ട സന്തോഷത്തിന് ഈ വെള്ളം എടുത്ത് കുടിച്ച് അതേപോലെ കുക്കിങ്ങിനൊക്കെ ഈ വെള്ളം ഉപയോഗിച്ചെന്നാണ് പറയുന്നത്. അത്രയും സന്തോഷമായിട്ടുണ്ട് ഉണ്ട് കേട്ടോ അവർക്കൊക്കെ. അപ്പൊ എല്ലാരും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ പണിയെടുക്കണേ. അപ്പോൾ കിണറ്റിൽ വെള്ളം കണ്ടത് 15-ാമത്തെ മീറ്ററിലാണെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ 15 മീറ്റർ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. അങ്ങനെ 15 മീറ്റർ കുഴിച്ചപ്പോഴാണ് നമുക്ക് കിണറ്റിൽ വെള്ളം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതുപോലെ ഉപ്പ് കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോന്ന്. കാരണം ഇവിടെ പല വില്ലേജിലുള്ള വെള്ളവും ഉപ്പ് കണ്ടന്റ് ഉപ്പിൻ്റെ രുചി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു ഉപ്പിൻ്റെ രുചിയൊന്നുമില്ല, അവർ കുടിച്ചു നോക്കി. അതേപോലെ തന്നെ കുക്ക് ചെയ്യാൻ ആ വെള്ളം എടുത്തു. അതായത് വെള്ളം നന്നായിട്ട് കാണുന്നതിന് മുന്നേ തന്നെ ആ വെള്ളം കോരിയെടുത്ത് അവരുടെ സന്തോഷം അതാണ്. കാരണം എത്ര ദൂരം പോകണം എന്നറിയാം വെള്ളം ഏറ്റി വരാൻ. ഇപ്പം എന്താ ഈ ഗ്രാമത്തിൻ്റെ സെൻറ്ററിൽ തന്നെ ഒരു കിണറായി. ഇനി വെള്ളമൊക്കെ നിറഞ്ഞു വരും. എന്തായാലും ഇപ്പം മഴയില്ലാത്ത സമയത്ത് നമ്മൾ കുഴിച്ചോണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള സ്ഥലത്തായിരിക്കും ഇപ്പോൾ വെള്ളം ഉണ്ടാവുക. നമുക്ക് എന്താ പറയുക, പിന്നെ വേനൽക്കാലം വരുമ്പോൾ വറ്റി പോകുന്നുള്ള പേടി ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് ഇനി ഒരുപാട് ദൂരം ഒന്നും ഇവർക്ക് നടന്നു പോകണ്ട. ഈ ഗ്രാമത്തിൻ്റെ നടുക്കന്നെ ഇവർക്ക് നല്ലൊരു കിണറും അതിൽ വെള്ളം, ഇനിയൊക്കെ കുറേ പരിപാടി ഉണ്ട് കേട്ടോ. കാരണം ഇത്രയും നാൾ ഭയങ്കര വിഷമത്തിലായിരുന്നു, വെള്ളം കാണുന്നില്ലല്ലോ ദൈവമേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്തു, ഇത്രയും കുഴിച്ചിട്ട് കാണുന്നില്ലല്ലോ, ഇപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തൊക്കെ വെറുതെ ആയി പോയെന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തു. പക്ഷേങ്കിൽ അതിൽ വെള്ളം കണ്ടു. ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ കെട്ടണം. ഇതിൻ്റെ കിണറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞൊരു സോളാർ പമ്പും മോട്ടറും ഒക്കെ വെച്ചിട്ട് ഡ്രൈ സീസണിൽ ഇവർക്ക് ഇവിടെ കൃഷി ചെയ്യാനുള്ള പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കണം. ഒരുപാട് സന്തോഷമായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് സന്തോഷമായെന്ന് വിചാരിക്കുന്നു. മുന്നത്തെ എല്ലാ വീഡിയോസിലും എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് കിണറ്റിൽ വെള്ളം കണ്ടു, എന്തായി കിണറിൻ്റെ പണി എന്നൊക്കെയായിരുന്നു. അപ്പം എല്ലാവരോടും പറയാണ് വെള്ളം കണ്ടു, എല്ലാവർക്കും സന്തോഷമാണ്. തുള്ളിച്ചാടുന്നു.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 15-ാമത്തെ മീറ്ററിലാണ് നമ്മൾ വെള്ളം കണ്ടത്. അപ്പോൾ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ 1 മീറ്റർ 1.5 മീറ്റർ താഴത്തേക്ക് വീണ്ടും കുഴിക്കണമല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ ഈ ചേട്ടന്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം കണ്ട സ്ഥലത്തുനിന്ന് താഴത്തേക്ക് ഇനി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 1.5 മീറ്റർ കുഴിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി അതൊക്കെ കുഴിച്ചിട്ട് നല്ലോണം വെള്ളമായിട്ട് ഞാൻ ഒന്നുകൂടെ ഇതിൻ്റെ അപ്ഡേഷൻ എടുത്ത് കാണിച്ചു തരണ്ട് കേട്ടോ. കാരണം ഞാനിത് വെള്ളം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരെയും അറിയിക്കാനുള്ള ആ ഒരു സന്തോഷത്തിൽ പെട്ടെന്ന് വന്നൊരു ചെറിയ വീഡിയോ എടുത്ത് പോകുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്ര ലെങ്ത്ത് കുറഞ്ഞ ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴത്തുനിന്ന് കോരിയെടുത്തിട്ടുള്ള മണ്ണ്, വെള്ളം കണ്ട സ്ഥലത്തുനിന്ന് കോരിയെടുത്തിട്ടുള്ള മണ്ണാണിത്. നല്ല ചെളിയല്ല, ഒരു മണൽത്തരി പോലത്തെ ഒരു മണ്ണ്, അങ്ങനത്തെ ഒരു മണ്ണാണ് കേട്ടോ. കൊള്ളാം, എന്തായാലും അടിപൊളി. ഇത് കണ്ടോ മണൽ, ഇതാണ് അവിടുന്ന് കോരിയെടുത്തിട്ടുള്ള മണല്, വെള്ളം കണ്ട സ്ഥലത്തുനിന്ന്. അങ്ങനെ കിണറ്റിൽ വെള്ളം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും ഇരിക്കുകയെന്നറിയാം. അപ്പം നമ്മുടെ വീഡിയോസും നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഈ സന്തോഷം, നിങ്ങളടുത്ത് ഈ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ബൈ.